ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു എഗ് റൈസാണ്. അതേപോലെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ്. അപ്പോൾ സ്കൂളിലേക്കെല്ലാം കുട്ടികൾക്ക് കൊടുത്തിടാൻ പറ്റുന്ന ഒരു നല്ല സിമ്പിൾ ഡിഷാണിത്. അതേപോലെ തന്നെ ഇതുണ്ടാക്കി നിങ്ങൾ കഴിച്ചു നോക്കുക, വീണ്ടും വീണ്ടും കുട്ടികൾ ചോദിച്ച് വാങ്ങി കഴിക്കും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കും നോക്കാം. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു തുണ്ട് പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്ക ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് പൊരിഞ്ഞു വരുന്ന സമയത്ത് 2 സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഒരു 2 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി വന്ന ശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഒരു ടേബിൾ സ്പൂൺ അളവ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റി വന്ന ശേഷം തക്കാളിൻ്റേതെല്ലാം മണമെല്ലാം പോയി നല്ലോണം വെന്ത് കിട്ടിയ ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവ് ജീരകപ്പൊടിയും കാൽ ടീസ്പൂൺ അളവ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ ഞാനിപ്പോൾ ഇതിൽ ഒരു സൈഡിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവ് വീണ്ടും കുറച്ചും കൂടി ഓയിൽ ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു 4 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് നല്ലോണം നമ്മൾ മുട്ട നല്ല പൊടിയാക്കിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ മസാല കൂടെ തന്നെ നല്ലോണം ഒന്ന് മുട്ടയും ആ മസാലയും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റേജിൽ ഉപ്പ് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. നല്ല സിമ്പിളായിട്ടുള്ള റൈസാണ്, അതേപോലെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ ഇതേപോലെ ഒരു പ്രാവശ്യം കുട്ടികൾക്ക് ചെയ്ത് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ വീണ്ടും നിങ്ങൾ ഇതേപോലെ ചോദിച്ച് വാങ്ങി കഴിക്കും, അത്രയും ടേസ്റ്റായിട്ടുള്ള ഒരു എഗ് റൈസാണ്. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ട റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.